അങ്ങനെ നമ്മുടെ എഗ്ഗ് ഡയറ്റിൻ്റെ ഇതാ മൂന്നാമത്തെ ദിവസമായി അല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേയുടെ റിസൾട്ട്, അതായത് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളുടെ ഡയറ്റ്, നമ്മൾ ഇന്നലെ വീട്ടിൽ പോയി എവിടെ ഇവിടെയൊക്കെ കറങ്ങിപ്പോയൊക്കെ ചെയ്ത് വന്നിട്ട് നമുക്ക് എത്ര കുറഞ്ഞു എന്നോ കൂടിയോ എന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞതാണ്, കുറഞ്ഞാലും കൂടിയാലൊക്കെ. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മുടെ കൂടെ ഒന്ന് രണ്ട് പേര് ഈ ഒരു മുട്ട എഗ്ഗ് ഡയറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എന്താ പറയുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് കുറഞ്ഞതായാലും കൂടിയതായാലും കാണിക്കുന്ന പോലെ നിങ്ങളും അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൽ കാണിക്കുമെന്ന് വിചാരിക്കുന്നു. എത്ര എന്നാണ് തുടങ്ങിയത്, അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്രയായിരുന്നു വെയിറ്റ്. അപ്പോൾ അതേപോലത്തെ ഇപ്പോൾ ഓരോ ദിവസം നമ്മൾ എത്ര കുറയുന്നുണ്ട് അല്ലെങ്കിൽ കൂടുന്നുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കണം കേട്ടോ. അപ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേപോലെ നമ്മളിതാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റായിട്ടോ. ഇന്നലെ കിടക്കാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എഡിറ്റിങ്ങും വോയിസ് കൊടുക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ രാത്രിയാണ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല, കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ചാക്കരിയില്ലേ അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നല്ല പൊടിച്ചിട്ട് പത്തിരി ഉണ്ടാക്കുക, തേങ്ങയൊക്കെ ഇട്ടിട്ട് പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ ഇതുമോന് സ്കൂളിൽ പോകണം, ലഞ്ച് കൊണ്ടുപോകണം ഒക്കെ കൂടെ ആലോചിച്ച് പെട്ടെന്ന് ഞാൻ ആ തീരുമാനം മാറ്റി അരി എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് വേഗം ടൊമാറ്റോ കറിയും ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിലേക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ടൊമാറ്റോ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചിട്ടത് പത്തിരി ആണെങ്കിലും എന്താ പറയുക, ടൊമാറ്റോ കറിയോ അല്ലെങ്കിൽ മുട്ട റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലേക്ക് ഈ കടലക്കറി, ചെറുപയർ കറിയോ അതൊന്നും ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു അരച്ചുട്ട പത്തിരി എന്നുള്ള സംഭവത്തിൽ നിന്ന് ഉപ്പുമാവ് എന്നുള്ളൊരു സംഭവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ടൊമാറ്റോ കറി ഉണ്ടാക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് മൂന്ന് ടൊമാറ്റോ വരെ ഞാൻ വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് ആദ്യം ഇച്ചിരി കടുക് ഇട്ടു, ഇച്ചിരി ഉലുവ ഇട്ടു. അത് പൊട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഒരു പകുതി പിന്നെ എന്താ വലിയ ഉള്ളിയാണ് കേട്ടോ ഇട്ടത് ഞാൻ. ആ ചെറിയ ഉള്ളി അരിയാനൊക്കെ ഉള്ള മടികൊണ്ട് അധികം ഓരോ സംഭവത്തൊക്കെ വലിയ ഉള്ളിയാണ് ഇടുക. അപ്പോൾ ചെറുതാക്കി അരിഞ്ഞിട്ട് അതായിട്ടോ. അപ്പോൾ ഒന്നൊന്ന് ജസ്റ്റ് വാടി ഒന്ന് ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോൾ ഞാൻ ടൊമാറ്റോ ഇട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പിട്ടിട്ട് എന്താ ചെയ്യുക, മൂടി വെച്ച് ചെറിയ തീയിൽ നന്നാക്കി ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ വെക്കും കേട്ടോ. കാരണം ആ ചെറിയ തീയിൽ ഇങ്ങനെ വെന്ത് നന്നായിട്ട് വെന്തലിഞ്ഞാലാണ് ഇവിടെ മക്കൾക്ക് ഇഷ്ടം കേട്ടോ. പിന്നെ അധികം നീട്ടി കറിയൊന്നും ഇഷ്ടമല്ല, കുറച്ച് കുറുന്നനെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ടൊമാറ്റോ അവിടെ അങ്ങനെ കാണാനും പറ്റില്ല കേട്ടോ. നന്നായിട്ട് അലിഞ്ഞ് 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 എന്താ പറയുക, വെന്ത് നിൽക്കണം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വെന്തതിന് ശേഷമാണ് ഞാൻ പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ടത്. അപ്പോൾ ഇട്ടത് മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ അതിലേക്ക് ഇത്തിരി ഗരം മസാലപ്പൊടി ഇട്ടിട്ട് എന്താ പറയുക, ഉപ്പൊക്കെ ഇട്ട് പിന്നെ നമുക്ക് ഉപ്പ് വേണോ എന്നുള്ളതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അതന്നെയാണ് ഞാൻ ടൊമാറ്റോ കറി ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്ക് അത് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറുന്നനെ ഉണ്ടാക്കിയാൽ അപ്പോൾ തിളച്ച് തിളച്ച് കുറുന്നനെ ആക്കുന്നതാണ്. അപ്പോൾ ആ മുളകും മസാലകളൊക്കെ ഒന്ന് ജസ്റ്റ് വേവും ചെയ്യുമല്ലോ. അങ്ങനെ അത് വേവിച്ച് വെച്ചതിന് ശേഷം ഞാൻ വേഗം ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പിന്നെ ഇങ്ങനെ എന്താ പറയുക, മൈദപ്പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ ഓരോ റെസിപ്പി ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ അങ്ങനെ എന്താ പറയുക നല്ലൊരു കുക്കിംഗ് കുക്ക് ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ സാധനം ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ നോക്കും. നമ്മൾ മക്കളും എൻ്റെ ഹസ്ബൻഡും എല്ലാം കഴിക്കണത്. അപ്പോൾ ഇവിടെ ആരും അങ്ങനെ കുറ്റം പറയാറില്ല, ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ നീനുവിനോട് പറഞ്ഞു, അമ്മച്ചിനോട് ഒരു പിന്നെ എന്താ പറയുക നമ്മളെ അക്കറ ഈ റെസിപ്പി ചോദിക്കാറുണ്ട്, ഉമ്മച്ചി ഉണ്ടാക്കണതൊക്കെ രസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഉമ്മച്ചി നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ, അപ്പോൾ റെസിപ്പി കാണിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാക്കണത്, എന്നാലും നമ്മൾ എങ്ങനെയാണോ ഞാൻ ഉണ്ടാക്കുന്നത് ആ രീതിയിലൊന്ന് ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വറുത്ത റവ തന്നെയാണ് കടയിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. കിട്ടിയത് വറുത്ത റവ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ ഇതാ ക്യാരറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിലൊന്ന് ഭംഗിയുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചിയില്ലേ, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇച്ചിരി ചെറിയൊരു പീസ് ചെറുതായി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് അതുണ്ട്. അത് ഞാൻ ആദ്യം അരിഞ്ഞു വെച്ചു. എന്നിട്ട് എന്താ പറയുക സൺഫ്ലവർ ഓയിലും നല്ല നെയ്യും, അത്യാവശ്യം നെയ്യും എണ്ണയൊക്കെ വേണം ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ, എന്നാലേ ആ ഒരു എന്താ പറയുക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ റവ വേറെ ഒരു ഹാർഡായിട്ട് ഉണ്ടാവും, നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, നന്നായിട്ട് സൺഫ്ലവർ ഓയിലും പിന്നെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നെയ്യ് നല്ല നെയ്യ് ഒഴിച്ചിട്ട് അത് ചൂടായി വന്നപ്പോൾ ഇവിടെ കടുക് മക്കൾക്ക് വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് കടുക് ഞാൻ അധികം ഇടാത്തത്. എനിക്ക് കടുകിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതിങ്ങനെ കടിക്കണത്. പക്ഷേ ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇച്ചിരി കടുകിട്ടു. അതൊന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഈ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മുരിഞ്ഞ് വന്നപ്പോൾ വെള്ളം പാർന്നിട്ടു. അപ്പോൾ വെള്ളം ഞാൻ ഇത് ഈ റവ എടുത്തിട്ടുള്ളത് ആ ഒരു കപ്പിന് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കപ്പുണ്ടല്ലേ, ഞാൻ പണ്ട് കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ആ ക അന്ന് വാങ്ങിയ കപ്പാണ് കേട്ടോ, അളവ് കപ്പ്. ആ കപ്പിൽ മൂന്ന് പിന്നെ കപ്പാണ് നമുക്ക് റവ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ അതിലേക്ക് ഞാൻ നാലര കപ്പ്, ആ കപ്പിന് തന്നെ നാലര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് കണക്ക് എടുക്കാറ് വെള്ളത്തിൻ്റെ കേട്ടോ. എന്നിട്ട് അത് നന്നാക്കി എന്താ പറയുക അതവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടാണ് നമ്മളിവിടെ ഉള്ളി വാട്ടാനും സംഭവത്തിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ വാടി മുരിഞ്ഞ് വന്നപ്പോൾ വെള്ളം അതിലേക്ക് പാർന്നു. പിന്നെ ഉപ്പും കറക്റ്റ്, അധികം അധികം ഉപ്പ് ഇവിടെ എനിക്കും ഇഷ്ടമില്ല, പിന്നെ എൻ്റെ ഹസ്ബൻഡിനും അങ്ങനെയൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉപ്പ് മുന്തി നിൽക്കണത് ഇഷ്ടമല്ല. അങ്ങനെ അതിട്ട് എന്താ പറയുക, തിളച്ച് വന്നപ്പോൾ തീ ചെറുതാക്കിയിട്ട് വേണം നമ്മൾ റവ ഇട്ട് കൊടുക്കാൻ. റവ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ എന്താ തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിന്നെ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയവർക്കൊക്കെയാണ് ടിപ്സ് പറയണത്. നല്ല എക്സ്പെർട്ടായവരായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നത്, അവരിതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൊട്ടത്തരമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതിൽ നല്ല കറിവേപ്പില വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ കറിയാൻ മുറ്റത്തെ കറിവേപ്പിലുണ്ട്, അതൊക്കെ പോയി ഒടിക്കാൻ ഇനിയും ഓടിപ്പോയി ഒടിക്കാനൊക്കെ ഉള്ള മടിയും കാര്യങ്ങളെ കൊണ്ടാണ് ഇടാഞ്ഞത്. ചിലപ്പോൾ ഞാൻ ഒടിച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് ഇടുക ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇത് ആ ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ ഇനി കറിവേപ്പില അല്ലെങ്കിലും മല്ലിച്ചപ്പ് പുതിന ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റ് ഉള്ള സംഭവങ്ങൾ കാരണം ഇപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് എപ്പോഴും ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അല്ലാതെ അങ്ങനെ അതന്നെ കിട്ടിയാൽ തന്നെ ഉണ്ടാക്കുള്ളൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇതൊമ്മ കഴിച്ചു. അവൾക്ക് അതന്നെയാണ് കേട്ടോ സ്കൂളിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവൾക്ക് എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അതിവിടെ മക്കൾക്കൊക്കെ അങ്ങനെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെയാണ് ലഞ്ചിന് കൊണ്ടുപോവുക. ചോറ് അങ്ങനെ ആവശ്യമില്ല കേട്ടോ, അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അവളെ പറഞ്ഞയച്ചു. പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ വേഗം എനിക്ക് പാല് എനിക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാലവിടെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നീനുട്ടി എന്നെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ചായ ആകുമ്പോഴേക്കും വേണമെങ്കിൽ നീ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതുമൂലൊക്കെ ഉണ്ടാക്കി വന്നിട്ടാണ് എൻ്റെ ഹസ്ബൻഡും കഴിക്കുക. അപ്പോൾ ആദ്യം നീനുട്ടിക്ക് ഇതാണ് ഞാൻ വിളമ്പി കൊടുക്കണം. അവളവിടെ വെയിറ്റ് ചെയ്ത് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വേഗം വിളമ്പി കൊടുത്തു. ഞാനവിടെ ചായ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചായ ആവണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. എനിക്കാണെങ്കിൽ ചായ കുറച്ച് തിളക്കണം പാലും. ഞാനിപ്പോൾ നമുക്കൊരു ഗ്ലാസ് ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പാലും വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിച്ച് തിളപ്പി അങ്ങനെ ആ ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളച്ചിട്ടേ ഞാൻ കുടിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റാവും ആ ഒരു ചായ ആവാനായിട്ട്. അപ്പോൾ ഇനി നീണ്ടിട്ട് എനിക്ക് തന്നാൽ എനിക്ക് വിശക്കുന്നുണ്ട് കാരണം കാരണം പത്ത് മണിയാകാനായല്ലോ. ഇതുമ്പോൾ പോകുമ്പോഴേക്കിന് ഒമ്പതര ഒമ്പത് നാൽപ്പതൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേഗം കൊടുത്തു. അപ്പോൾ ഞങ്ങളെങ്ങനെ സംസാരിച്ച് അങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇനി ആ ഹസ്ബൻഡ് വരുമ്പോഴേക്കും മൂപ്പർക്ക് അവിടെ ചായയൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഇതുമ്മനൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഞാൻ വേഗം ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ചായ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഈ ഒന്നാമത് ഞാൻ ഈ എഗ്ഗ് എന്താ പറയുക കീറ്റോ ഡയറ്റ് നിർത്താൻ കാരണം ഈ ചായയാണ് കേട്ടോ. ഈ ചായ കുടിക്കുമ്പോഴുള്ള ഒരു സുഖം വേറെ തന്നെയാണ്. നല്ല കടുപ്പത്തിലൊരു ചായ കുടിച്ചാൽ അന്നത്തെ ദിവസം ഫുള്ളും എനിക്ക് ഒരു ഓരോരുത്തർക്കും ഓരോ ചായ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഞാൻ എൻ്റെ എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കതങ്ങോട്ട് കുടിച്ചാലാണ് പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ ഒരു ഒരു ഉന്മേഷം കിട്ടും കേട്ടോ. അത് കുടിക്കാത്തതുകൊണ്ടാണ് ഞാൻ കീറ്റോ ഡയറ്റ് നിർത്താൻ തന്നെ കാരണം. കാരണം അത് അറിയാമല്ലോ. അപ്പോൾ ഞാനിത് കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുതെ ചളാക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, എനിക്ക് ചായക്ക് വെള്ളം അവിടെ വെച്ച് ഹസ്ബൻഡിനുള്ളത് അവിടെ മേശപ്പുറത്ത് കൊണ്ടുവച്ച് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ ഞങ്ങൾ കഴിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഫാന് എന്താ പറയുക ടേബിൾ ഫാനിൻ്റെ പോലത്തെ ആ ഫാനുണ്ടല്ലോ ചുമരുമ്മൽ വെക്കണ ആ ഒരു സംഭവമാണ് കേട്ടോ. അതാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റിലൊക്കെ കാറ്റുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പിന്നെ കാറ്റ് പെട്ടെന്ന് കേട് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ. ഇത് വാങ്ങിയവരൊക്കെ, അതായത് എൻ്റെ പിന്നെ അനിയന് ബെഡ്റൂമിൽ ഇപ്പോൾ പുതിയത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കും പെട്ടെന്ന് കേടുന്നു, കാറ്റില്ല എന്നൊക്കെ പറയണുണ്ട്. മറ്റേ ഫാൻ സാധാ ഫാൻ തന്നെ വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ മോളൂൻ്റെ വീട്ടിലുണ്ട്. അവരുടെ പിന്നെ സോഫ ഇരിക്കുന്ന ഭാഗത്ത് ഈ ഒരു ഫാനാണ് വെച്ചത്. അതൊക്കെ പിന്നെ പെട്ടെന്ന് കേടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഞങ്ങളുടെ പ്രശ്നമാണെന്ന്, പക്ഷെ അല്ല, ഈ എന്താണ് ആ ഫാനിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ എന്തോ നമ്മൾ രാവിലെ എന്താ കിച്ചണിലൊക്കെ കിടന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര ആ ജോലിയൊക്കെ ചെയ്തില്ലേ, നമ്മൾ അടുപ്പത്തല്ലേ പണികളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ചൂടെടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഫാനൊക്കെ വേണം കേട്ടോ ഫുഡ് കഴിക്കണമെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് കഴിക്കാന്നല്ല, നമ്മൾ ചായ ആണെങ്കിലും സമാധാനത്തോടു കൂടി കഴിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതുമ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് കഴിക്കണത് കേട്ടോ. അത് കുറച്ചാണെങ്കിലും നമ്മൾ ആ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കല്ലേ, റിലാക്സിൽ കഴിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായയൊക്കെ നന്നായിട്ട് ഉണ്ടാവും ചായപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് അത് ഇങ്ങനെ ചായപ്പൊടിയുടെ ആ സത്ത് മുഴുവൻ അരിച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മധുരം ചേർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ കമൻറ്റിൽ. അപ്പോൾ മധുരം ഞാൻ ഇച്ചിരി ചേർക്കും കേട്ടോ, ഒരു അത് ചേർത്തിട്ടാണ് ചായ കുടിക്കണത് ഇപ്പോൾ. അപ്പോൾ അത് കുടിച്ച് ചായ മാത്രമാണ് ഇന്ന് ഞാൻ കുടിച്ചത്, മുട്ടയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിതാ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മോൾക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ എന്താ പറയുക, തുത്തു വരുന്നുണ്ട്. അപ്പോൾ തുത്തു വരുന്ന വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നാളെ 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 മഞ്ചേരിയിലേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വരുന്നതിന് അവൾക്ക് പിന്നെ സർപ്രൈസായിട്ട് ഞാൻ ഒരു സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അവളുടെ ക്ലോത്ത് ഇങ്ങനെ ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും, എൻ്റെ അടുത്ത് വാങ്ങിത്തരും. അപ്പോൾ അതവിടുന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ഒന്നെങ്കിലും തയ്ച്ച് കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട് വേഗമുള്ള തയ്ക്കലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും കാണിക്കാഞ്ഞത് കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ വരും. നല്ല അടിപൊളി നെക്ക് ഡിസൈനൊക്കെ വെച്ചിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പത്ത് മണിക്ക് ചായ കുടിച്ച് കഴിഞ്ഞ പാടെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് ഞാൻ മുകളിലേക്ക് പോയത്. പിന്നെ സ്റ്റിച്ച് ചെയ്യലൊക്കെ കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് വന്നത് കേട്ടോ. വന്നപ്പോഴേക്കും ഇവിടെ നിലമൊക്കെ നീനൂട്ടി ആകെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, പറയാതെ തന്നെ അവളത് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. കാരണം ഇനി നേരെ കിച്ചണിലേക്ക് പോകണം, ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എനിക്ക് വിശക്കണമുണ്ട്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഫുഡ് ഉണ്ടാക്കിയതിന് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചത് കേട്ടോ. കാരണം രാവിലെ ഞാൻ ചായ മാത്രമാണ് കുടിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വണ്ണമുള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് വണ്ണമുള്ളവർക്ക് വിശപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും അധികം കഴിക്കണ്ട അധികം കഴിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് നമ്മളെ എന്താ പറയുക ഒന്ന് ഒരു ഒരു വിഷമിപ്പിക്കും. അതേപോലെ തന്നെ ഇതുമ്മോ നല്ല വണ്ണമുള്ള ഉള്ളതുള്ളത് കുട്ടിയാണല്ലോ എൻ്റെ ഇതുമ്മോ. അപ്പോൾ അവളെ എന്താ പറയുക എല്ലാവരും ഇങ്ങനെ പറയും അധികം ഫുഡ് കഴിക്കണ്ട ഫുഡ് കഴിക്കണ്ട എന്നൊക്കെ പറയട്ടെ. അപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ പറയാറുണ്ട് അവളോട് അധികം കഴിക്കണ്ട കുറച്ച് കഴിച്ചാൽ മതി എന്നൊക്കെ. പക്ഷേ സത്യം പറയാലോ ഇങ്ങനെ വണ്ണുള്ളവർക്കൊക്കെ കൂടുതൽ വിശപ്പായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിതാ ഉച്ചയ്ക്ക് എല്ലാവർക്കൊക്കെ ഫുഡ് കൊടുത്ത് ഞാൻ ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ വറുത്തതും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, പച്ചക്കറികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, അത് കഴിച്ച് അവർക്കൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇത് നീനൂട്ടിക്കും വിളമ്പി കൊടുത്ത് ഹസ്ബൻഡ് പുറത്ത് പോയതാണ്, വന്നിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ എനിക്ക് വിശന്നപ്പോൾ ഞാൻ രണ്ട് മുട്ട പൊരിച്ചു. ഇന്ന് പുഴുങ്ങിയതല്ല കേട്ടോ, എന്നും ഒരുപോലെ കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പൊരിച്ചതും കക്കരിയും പിന്നെ ക്യാരറ്റും ചിക്കൻ്റെ ഒരു കഷ്ണമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഒന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വന്നപ്പോൾ ഞാനൊരു റോബസ്റ്റ പഴം എടുത്തു പോന്നു, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും സ്റ്റിച്ച് ചെയ്യാൻ കയറിയപ്പോഴാണ് മോള് വന്നത് കേട്ടോ. അവൾ വാതിൽ താഴെ ഇങ്ങനെ വാതിൽ ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഐറൂസിന് ചെറുതായിട്ടൊരു ചുമ ചുമ എന്നാൽ മൂക്കടപ്പൊക്കെ ഉണ്ടായിട്ട് തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ രണ്ട് ദിവസമായിട്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, മോളൂന് ഉറക്കം റെഡിയാവായിട്ടും പിന്നെ എന്താ ഡോക്ടറെ കാണിക്കാനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, കഫത്തിൻ്റെ പ്രശ്നമാണ്, ആവി പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ നേരെ ഇങ്ങടാണ് കേട്ടോ പോകുന്നത്. കാരണം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി മോളൂനൊന്ന് ആ രണ്ട് ദിവസമായിട്ട് കറക്റ്റ് ഉറങ്ങിയിട്ടില്ല. മോളും ഉറങ്ങാത്തത്, ഐറൂസ് ഉറങ്ങാത്തതുകൊണ്ട് മോളൂൻ്റെ ഹസ്ബൻഡും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് അവളിവിടെ കൊണ്ടാക്കിയതാണ്. വിചാരിക്കാതെ ഉള്ളൊരു വരവാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അവ വരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു സൽക്കാരം, മോളൂൻ്റെ വീട്ടിൽ സൽക്കാരം ഉണ്ടായിരുന്നില്ല. ആ സൽക്കാരം കഴിഞ്ഞ പാടെ അവനങ്ങനെ ചെറുതായിട്ട് ചുമയും മൂക്കൊലിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൂക്ക് അടഞ്ഞിട്ടായിരിക്കും ഉറങ്ങാത്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇവർ വന്നിട്ടുണ്ട് നമുക്ക് സർപ്രൈസായിട്ട്. അങ്ങനെ ഇന്നു ഒരുപാട് ഒരുപാട് അവർ വരുമ്പോൾ ഒരു വേറൊരു വൈബാട്ടോ വീട്ടിൽ. കാരണം നീനുട്ടിയൊക്കെ ഒന്നൊന്ന് ഓണാവും. അങ്ങനെ അവിടെയും ഇവിടെ ഇങ്ങനെ നിൽക്കണ അതൊരു ആ സംഭവമൊക്കെ ഒന്ന് പോയി ഇതും ആയാലും നീനും ആയാലും ഒക്കെ ഇവർ വരുമ്പോൾ എല്ലാവരും ഒന്ന് ഒരു എനർജറ്റിക് ആവും കേട്ടോ. മോള് വരുമ്പോൾ വർത്തമാനം പറയാനൊക്കെ നീനുട്ടിക്ക് ഒരാളായല്ലോ. അപ്പോൾ എന്നോടൊക്കെ എത്ര വെച്ചാൽ സംസാരിക്കുക. പിന്നെ ഞാനാണെങ്കിൽ അധിക സമയം അടുക്കളയിൽ, പിന്നെ വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള എൻ്റേതായിട്ടുള്ള ഒരു പരിപാടിയിലായിരിക്കും. അപ്പോൾ അവൾക്ക് അധികം അല്ലെങ്കിൽ ഉമ്മച്ചി എന്നോട് അധികം സംസാരിക്കുക ഇപ്പോൾ കുറവാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നോട് എപ്പോഴും പരാതിയായിട്ട്. അപ്പോൾ അപ്പോൾ മോള് വന്നതെന്താ വെച്ചാൽ അവർ ആ ഒരു വൈബാണല്ലോ, അവർ തമ്മിലങ്ങനെ സംസാരിച്ചോളൂ. പിന്നെ ഐറൂസ് ഉള്ളതുകൊണ്ട് ഇതും ഹാപ്പി ആട്ടോ. ഞാനാണെങ്കിൽ ഐറൂസിൻ്റെ പിന്നാലെ ആയിരിക്കും. അങ്ങനെ അവർ വന്നപ്പോൾ ഒരുപാട് ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കഴിച്ച് അതിൽ ഞാൻ ആ സ്നിക്കേഴ്സ് ഉണ്ടല്ലോ അത് കഴിച്ചു കേട്ടോ. സ്നിക്കേഴ്സിൻ്റെ ഒരു ഒരു വലിയൊരു ഫാനാണ് സ്നിക്കേഴ്സ്, അതേപോലെ ഡയറി മിൽക്ക്. അപ്പോൾ അത് സ്നിക്കേഴ്സ് കൊണ്ടുവന്നത് തന്നെ എനിക്കിഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൾ വാങ്ങി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എടുത്ത് വെക്കാം ഒന്ന്, എന്താ ഇത് കഴിഞ്ഞിട്ട് പത്ത് ദിവസത്തെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവൾ അങ്ങനെ ചെയ്തോന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവസാനം ഞാനതെടുത്ത് കഴിച്ചു കേട്ടോ. ഒരു കഷ്ണം, ഒരു കഷ്ണമല്ല, അത് ചെറിയതാണ്, ചെറിയ ചെറിയ സ്നിക്കേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചില്ല. അത് കഴിച്ചതുകൊണ്ട് വേഗം വൈകുന്നേരം എല്ലാവർക്കും ചായ ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്നൊരു ഗ്ലാസ് ചായ കുടിച്ചു. ഇനി നമ്മുടെ ഇന്നത്തെ ഫുഡ് ഞാനിവിടെ നിർത്തിയിട്ടോ. പിന്നെ അങ്ങോട്ട് ഐറിസിൻ്റെ പിന്നാലെയുള്ള ഓട്ടോ ആണ്. അവനെന്താ വെച്ചാൽ ഇവിടെ വരുമ്പോൾ ഞാൻ മുറ്റത്ത് കൂടെയൊക്കെ ഇറക്കി, ആ നമ്മുടെ ആ ഒരു ചെറിയ റോഡൊക്കെ ആണല്ലോ, അതിലൂടെയൊക്കെ ഇറക്കി അവനെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ കൊണ്ട് നടക്കും. അപ്പോൾ അതവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോള് പിന്നെ അവിടെ ഓൾ തന്നെ വേണ്ട എല്ലാം കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ അവൾ പുറത്തൊക്കെ അങ്ങനെ അവിടെ വീട്ടിലെ മുറ്റത്തൊക്കെ ഇറങ്ങാന്നല്ലാതെ പിന്നെ പുറത്തൊക്കെ അങ്ങനെ കൊണ്ടുനടക്കാറില്ല. ഇവിടെ ആകുമ്പോൾ വണ്ടികളിങ്ങനെ മുന്നിൽ കൂടെ പോകും, അത് അവന് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്ത് കൂടെ ഇങ്ങനെ കറങ്ങി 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 നടന്നിട്ട്, അപ്പോൾ കാരണം എന്താ വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഇഷ്ടമുള്ള കാര്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പിയാണല്ലോ. ചിരി ഭയങ്കര ചിരിയായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും നമ്മുടെ വെയിറ്റും കൂടി ഒന്ന് കാണിക്കാം. നമ്മൾ വീണ്ടും ഇതാ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് മൂന്ന് എന്ന ഒരു വെയിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഏഴായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എത്ര കൂടി, അറുന്നൂറ് ഗ്രാമോളം ഇന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കാരണം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയപ്പോൾ ഞാൻ സാധാരണ ഉച്ചയ്ക്ക് അങ്ങനെ കക്കരിയും മുട്ടയാണ് കഴിക്കാറുള്ളത്. അപ്പം ഉമ്മ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല കോവക്ക ഉണ്ടാക്കി വെച്ചത് കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം കോവക്ക കഴിച്ചു. പിന്നെ എന്താ പറയുക, അമ്മ ഊട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഊട്ടി ഉമ്മ ഇപ്പം ഇവിടെ. അപ്പോൾ പോയപ്പോൾ ഊട്ടി ബർക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്നപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ, എന്നിട്ട് ഈ കഴിക്കാതിരിക്കുകയാണെന്ന് ചോദിച്ചപ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചു. ഒന്നെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ പിന്നെ ഒന്നും കൂടി കഴിച്ചു. അങ്ങനെ രണ്ടെണ്ണം ഊട്ടി ബർക്കി കഴിച്ചു കേട്ടോ. പിന്നെ ഇതും മോനും നീനുവിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ മഞ്ചേരിക്ക് ഇങ്ങോട്ട് മഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് അരീക്കോട് ലേശം കൊണ്ടുവന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയാലും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ വന്നിട്ട് ഞാനൊന്നും കഴിക്കില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. വന്നപ്പോൾ എനിക്ക് ആ ബസ്സിലൊക്കെ പോകുന്നതല്ലേ, പിന്നെയും ഒരു തലവേദനയൊക്കെ വന്നപ്പോൾ ഞാൻ ഈ അര ഗ്ലാസ് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ കൂടെ മൊത്തത്തിൽ ഒന്ന് നമ്മൾ സാധാ കഴിക്കുന്നതിനേക്കാൾ ഇത്തിരി കൂടിയതുകൊണ്ട് പിന്നെ നമ്മൾ കോഫി, മധുരമിട്ട കോഫിയാണ് നമ്മൾ പുറത്തുനിന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പുറത്തൊക്കെ പോയപ്പോൾ കോഫി ഉള്ളത് മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു ചെറുതായിട്ടൊരു ഇളക്കം തട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഇങ്ങനെയായി, ചോക്ലേറ്റായി. അപ്പം എന്തായാലും ഞാൻ കൂടിയാലും വെയിറ്റ് കാണിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വെയിറ്റ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം നാളെയും നമ്മൾ വെയിറ്റൊക്കെ കാണിച്ചിട്ട് എന്തായാലും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.